ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഒന്നാം താലപ്പൊലി. എല്ലാ കൊല്ലത്തിൽ നിന്നും വ്യത്യസ്തമായി ഇപ്രാവശ്യം ഞങ്ങൾ കുടുംബസമേതമാണ് അമ്പലത്തിലേക്ക് പോയത്. എന്താണെന്നറിയില്ല, കമ്മലുകൾ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് തന്നെ ആ കൊടുങ്ങല്ലൂർ അമ്പലത്തിനുള്ളിലുള്ള മിക്ക കമ്മൽ കടയിലും ഞാൻ കയറി. ആ കളക്ഷൻസാണ് ഈ കാണിക്കണത്. എല്ലാ കടകളിലും ഇരുപത്, മുപ്പത്, നാൽപ്പത് ഇത്രയേ ഉള്ളൂ റേറ്റ്. എൻ്റെ കളക്ഷൻസ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ആദ്യം തന്നെ ദേവിനെ തൊഴുതിട്ട് മൊത്തത്തിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേവിനെ തൊഴാനായിട്ട് പോകാണ്. അമ്മ കുറേ ദിവസമായി പറയണത് അമ്പലത്തിൽ പോകണമെന്ന്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മോന് ഒഴിവായിരുന്നു. അപ്പോൾ മോനെയും കൂടി കൂട്ടി. രാവിലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പുറത്തുനിന്ന് വന്നവരാണെന്ന് തോന്നുന്നു. നടപ്പന്തലിൽ നിറച്ച് പായിട്ട് എല്ലാവരും കുറേ പേര് കിടക്കുന്നുണ്ട്, കുറേ പേര് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അകലെ നിന്ന് വന്നവരാണെന്ന് തോന്നുന്നു. അമ്പലത്തിൽ കയറാനും നല്ല തിരക്കായിരുന്നു. ഒരുപാട് ക്യൂകളുണ്ടായിരുന്നു. നാല് ചു ചുറ്റുമായിട്ടും രണ്ട് മൂന്ന് റൗണ്ട് തന്നെ ഉണ്ടായിരുന്നു. ഉള്ളിൽ കയറാൻ അതുകൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചില്ല. ഉച്ചപ്പൂരം തുടങ്ങുമ്പോഴേക്കാണ് തിരക്കുകൾ അനുഭവപ്പെടാറുള്ളത്. സാധാരണ ഒന്നാം താലപ്പൊലിക്കും നാലാം താലപ്പൊലിക്കാണ് കൂടുതൽ തിരക്ക് ഉണ്ടാവാറുള്ളത്. ഇന്നിപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഈ തിരക്കൊന്നും ആയിരിക്കില്ല കേട്ടോ മൂന്ന് മണി കഴിയുമ്പോഴുള്ള തിരക്ക്. കാരണം ഒരു തരി പോലും അനങ്ങാൻ നമുക്ക് സാധിക്കില്ല, അത്രയധികം തിരക്കായിരിക്കും. ഇപ്രാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മരണക്കിണർ ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്രാവശ്യം മരണക്കിണർ ഇല്ല. അങ്ങനെ ഞങ്ങൾ കറങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ ദേ എൻ്റെ അനിയത്തിനെയും ഹസ്ബൻഡിനെയും ഫാമിലിനെയും കണ്ടുമുട്ടി. അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങളത് കണ്ടത്. കാരണം അവർക്ക് ഓഫീസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് ലീവ് ചോദിച്ചപ്പോൾ കിട്ടി. അങ്ങനെ അങ്ങോട്ട് പോരാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. ഓരോ സൈഡിൽ ഓരോ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അതിലൊരു കുട്ടി, ചെറിയ കുട്ടിയാണ്, നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ പാട്ട് ഇതിൽ കാണിക്കണില്ല. നല്ല അടിപൊളിയായിട്ട് അവൻ പാടുന്നത്. എത്ര കൂളായിട്ടാണെന്നറിയോ പാടുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ നടന്ന് നടന്ന് ഇതേ കിഴക്കേ നടയിലേക്ക് എത്തി. അവിടെ നമ്മളുടെ ഡാവിഞ്ചി സുരേഷിൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. എല്ലാ കൊല്ലവും ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം നല്ല ഒറിജിനാലിറ്റിയാണ് ആളുടെ ഓരോ വർക്കും. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ നായ്ക്കളുടെ കൂട്ടത്തിൻ്റെ ആയിരുന്നു. നല്ല രസമായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ റൗണ്ട് അടിച്ച് വീണ്ടും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ എത്തി.
സമയം ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. ഒന്നര രണ്ട് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ ആണ് ആ കാണുന്നത്. നടപ്പന്തലിൽ കൂടാതെ നമ്മളുടെ ചുറ്റുവട്ടത്തും ആൾക്കാരിങ്ങനെ പായ വിരിച്ചിരിക്കുന്നുണ്ട്. പുറത്ത് പാർക്കിങ്ങിൽ പുറത്തു നിന്നുള്ള വണ്ടികൾ ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൊറോണ കഴിഞ്ഞിട്ടൊക്കെ ഉള്ള ഒരു, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം ഇത്ര അധികം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ കൊല്ലത്തെ താലപ്പൊലിക്കും. പക്ഷേ ഇപ്രാവശ്യത്തെ താലപ്പൊലിക്ക് ആൾക്കാർ കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ കറങ്ങി നടന്ന് വടക്കേ നടയിലേക്ക് വീണ്ടും എത്തിയപ്പോൾ അവിടെ പഴക്കൊലകൾ എല്ലാവർക്കും ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഓരോരോ പഴങ്ങൾ ഉലിഞ്ഞിട്ട് കൊടുക്കുകയായിരുന്നു. പ്രസാദം ആയിട്ട് വഴിപാടായിട്ട് ഓരോ കിട്ടണ വാഴക്കൊലകളായിരിക്കും. അപ്പോൾ അതിങ്ങനെ ആളുകൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരുപാട് ചെടികളുടെ ഐറ്റംസും വിത്തുകളുടെ ഐറ്റംസ് കുറേ കുറേ സ്റ്റാളുകളുണ്ട് ഇപ്രാവശ്യം. ഇഷ്ടം പോലെ സ്റ്റാളുകളുണ്ട്. ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് തന്നെ സ്റ്റാളുകളുടെ ഐറ്റംസും കൂടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കമ്മലുകളുടെ ഐറ്റംസ് അത് ഏതെടുത്താലും ഇരുപത് മുപ്പത് നാൽപ്പത് ഏതെടുത്താലും. അതുകൊണ്ട് തന്നെ ആ കടകളിലൊക്കെ നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് ചിപ്സ് സാധനങ്ങൾ വാങ്ങാനായിട്ട് നിന്നു. അനിയത്തി ഓഫീസിലേക്ക് വേണ്ടിയിട്ടുള്ള ചിപ്സുകളും ഒക്കെ വാങ്ങാനായിട്ട് നിന്നു. ഞങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് നിന്നപ്പോഴേക്കും അനിയൻ പിള്ളേരെ കൊണ്ടുപോയി റൈഡ്സിൽ കയറ്റി. അപ്പോൾ അവരങ്ങനെ എൻജോയ് ചെയ്തു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചിരുന്ന് അനിയത്തി ഫാമിലി അവർ വീട്ടിലേക്ക് പോയി. ഞങ്ങളും പിന്നെ അധികം നേരം നിന്നില്ല. പിന്നെ ഉച്ച മൂന്ന് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇനി പിന്നെ തിരക്ക് തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും ഒന്നാം താലപ്പൊലി ഒന്ന് ഓടിച്ച് കണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഒന്നാം താലപ്പൊലി കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. പൂരത്തിനായിട്ട് കാത്തു നിന്നില്ല. അപ്പോൾ ഞങ്ങൾ പോന്നു. കാരണം പിന്നെ ഇനി തിരക്ക് ഭയങ്കരമാവും. അപ്പോൾ അമ്മയ്ക്ക് അധികം നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.